ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ നിങ്ങൾ ഉപയോഗശേഷം വലിച്ചെറിയാറുണ്ടോ? എങ്കിലിനി വലിച്ചെറിയരുത് കേട്ടോ. ഇതുകൊണ്ട് ധാരാളം ഗുണങ്ങളാണ് ഉള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ് തന്നെ നമുക്കൊരു കയ്യൊറായിട്ട് ഇത് ഉപയോഗിക്കാം. അതെ, കൈകളിവിടെ പതിയെ വെച്ചതിന് ശേഷം ഈ ആകൃതിയിൽ നിങ്ങൾക്ക് വരച്ചെടുക്കുകയും ഇതേ അളവിൽ നിങ്ങൾക്ക് ബ്ലേഡ് ഉപയോഗിച്ച് കീറിയെടുക്കുകയും ചെയ്യാം. അതെ, ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കൊരു കയ്യുറ ലഭിക്കും. ഇങ്ങനെ നന്നായി. ഇനി കയ്യുറയിൽ വല്ല ഓട്ടയോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബ്രഷ് ഉപയോഗിക്കാനായി യൂസ് ചെയ്യാം. അതെ, ഓരോ വിരലിൻ്റെ ഇവിടെയും ഓരോ ബ്രഷ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുനടക്കാനും പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചീർപ്പ് യൂസ് ചെയ്യുന്നവർ, അതെ, കോമ്പ് മാറ്റി മാറ്റി ഉപയോഗിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ഹോസ്റ്റലിലും മറ്റുമൊക്കെ ലേഡീസ് താമസിക്കുമ്പോൾ എന്തായാലും മറ്റുള്ളവരെ ചീർപ്പ് വാങ്ങാനിടയാക്കും. അപ്പോൾ തന്നെ ചിലർക്ക് ചുണങ്ങ് അതുപോലെ താരനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ മാറ്റി ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളവർക്കും ഇത് ചെറിയൊരു ടിപ്പ് നമുക്കൊന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ പ്ലാസ്റ്റിക് കവർ കഷ്ണം കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായി നിങ്ങൾ നന്നായി നിങ്ങൾ യോജിപ്പിച്ചതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ വാരുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇതുപോലെ ചീർപ്പിൽ ചളി തട്ടുകയോ അതുപോലെ തന്നെ മറ്റുള്ളവർ ചീർപ്പ് വാരി യൂസ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരില്ല. കാരണം നിങ്ങൾക്കിത് പെട്ടെന്ന് റിമൂവ് ചെയ്യാം. ഇതിങ്ങനെ എടുത്ത് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഇതുപോലുള്ള അഴുക്കുകളും പോയി കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ടിപ്പാണ്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചൂലുകൾക്ക് ഈ ഭാഗം അഥവാ അതിൻ്റെ സെൻറ്റർ ഭാഗം ഈ ഭാഗത്ത് ഒടിയുന്നത് പതിവുള്ളതാണ്. അങ്ങനെ ഒടിയാതിരിക്കാൻ നമുക്ക് പ്ലാസ്റ്റിക് കവറിൻ്റെ ഉപയോഗം നന്നായി ഉപയോഗിക്കാം. ഈ സെൻറ്റർ ഭാഗത്ത് നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ കെട്ടി വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നിങ്ങൾക്ക് ചൂലൊടിയാതെ യൂസ് ചെയ്യാൻ സാധിക്കും. ദാ ഇതുപോലെ നിങ്ങൾ കെട്ടിവെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒടിയാതെ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രശ്നമാണ് ഇതുപോലെ ചൂ അടിച്ചു വാരിക്കഴിഞ്ഞാൽ അതുപോലെ നൂ നൂല് അതുപോലെ തന്നെ മുടി എന്നിവയൊക്കെ ഈ ചൂലിൻ്റെ ഈ തുമ്പ് പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം? ധാരാളം ദിവസങ്ങളോളം നിങ്ങൾക്ക് ഇതെങ്ങനെ കൂടുതലായി അഥവാ ചൂലിൻ്റെ ഉപയോഗം പിന്നെ ഒരു കോട്ടവും തട്ടാതെ ഉപയോഗിക്കാം എന്നതുകൂടി ഇനി പറയാം. ഈ ചൂലിൻ്റെ ഈ തട്ടം ഇതുപോലെ നന്നായി കെട്ടിയതിന് ശേഷം അഥവാ ഒരു കയറുപയോഗിച്ച് നന്നായി കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് അടിച്ചു വാരുകയാണെങ്കിൽ നല്ല വൃത്തിയുമാകും, മാത്രമല്ല ഒരു മുടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചൂലുകൾ കൊണ്ട് ഈർക്കിൽ ചൂല് കൊണ്ട് അരിച്ചു വാരുമ്പോൾ ഇങ്ങനെ വാരുന്ന സമയത്ത് ഈ ഭാഗം അഥവാ ഈ ഭാഗം കൈക്കകത്ത് തട്ടുന്നത് പതിവുള്ള കാഴ്ചയാണ്. അപ്പോൾ അത് എങ്ങനെ മാറ്റാമെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി നിങ്ങൾക്ക് ഇതാ ഇതുപോലെ കെട്ടിവെച്ചാൽ മതി. ഇതുപോലെ ഇതിൻ്റെ തുമ്പ് കെട്ടിവെക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ തട്ടുന്ന പ്രോബ്ലത്തെ നിങ്ങൾക്ക് മാറ്റാം. ഇവിടെ ഒരു കയറ് കെട്ടുകയോ റബ്ബർ ബാൻഡ് കെട്ടുകയോ കൂടി ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾ കൂടുതൽ സേഫ് ആയിരിക്കും.